തിരുവനന്തപുരത്ത് കടുത്ത മത്സരമായിരുന്നുവെന്നും രണ്ട് കോടീശ്വരന്മാർക്കിടയിലായിരുന്നു താൻ മത്സരിച്ചത് എന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. പണം കാര്യമായി പ്രചരണത്തെ ബാധിച്ചു. ഇന്ത്യ സഖ്യത്തിൽ വരുന്ന പാർട്ടികളാണ് വ്യത്യസ്തമായി മത്സരിച്ചത്. അത് എല്ലാ മണ്ഡലങ്ങളിലും ബാധിച്ചു. ഒരിക്കലും ഇങ്ങനെയൊരു ഫലം ഉണ്ടാക്കേണ്ടതല്ല. നല്ല ഭരണം കാഴ്ചവെക്കുന്ന സർക്കാരാണിത്. കേരളത്തിലെ ജനങ്ങൾ വാർത്തകൾ ശ്രദ്ധിക്കുന്നവരാണ്. ഇന്ത്യ മുന്നണിയിലെ രണ്ടു പേർ പരസ്പരം മത്സരിക്കുന്നത് അവർ ചർച്ച ചെയ്ത് കാണും. അതാകും തോൽവിയുടെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഘടനാ ദൗർബല്യമില്ല, നന്നായി തന്നെ മത്സരിച്ചു, പക്ഷേ തോറ്റുവെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. രണ്ട് കോടീശ്വരന്മാർക്കിടയിലാണ് ഞാൻ. നമുക്ക് പണം കൊണ്ട് അവരോട് മത്സരിക്കാൻ കഴിയില്ല. ആ പണം പാവപ്പെട്ട മനുഷ്യനെ കുറേ സ്വാധീനിക്കാൻ ഉപയോഗിച്ചു എന്നത് സത്യമാണ്. അത് തെരഞ്ഞെടുപ്പിൽ നല്ലോണം ബാധിച്ചു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് എപ്പോഴും ഇന്ത്യൻ പോളിറ്റിക്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട കേരളം നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പം ഇന്ത്യൻ പോളിറ്റിക്സ് അവരെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി വളരെ ദയനീയമായി പോകുന്നു. ആ പോകുന്ന പോക്കിൽ ബദലായി വരുന്ന ഇന്ത്യ മുന്നണി, ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന സഖ്യത്തിൽ പെടുന്ന പാർട്ടികളാണ് ഈ കേരളത്തിലുള്ളത്. എന്നാൽ സഖ്യത്തിൽപ്പെടുന്ന പാർട്ടികൾ തമ്മിൽ വ്യത്യസ്തമായി പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ വ്യത്യസ്തമായി മത്സരിക്കുക ഈ സഖ്യത്തിലുള്ള പാർട്ടികൾ. പക്ഷെ അവർക്ക് ഇന്ത്യൻ പോളിറ്റിക്സിൽ കുറേ കൂടുതൽ ബി ജെ പിയോട് നേരിട്ട് പൊരുതാൻ ഉള്ള, ഡയറക്റ്റായി പൊരുതാനുള്ള പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസിനെ അവർ മുന്നിൽ കണ്ടു. അത് പലപ്പോഴും കാണാറുണ്ട്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കുറച്ച് ബാധിച്ചു വന്നത് കേരളത്തിൻ്റെ മുഴുവൻ വോട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, എല്ലാ മണ്ഡലങ്ങളിലും ഒരിക്കലും ഇടതുപക്ഷത്തിന് ഇതുപോലെ പിന്നെ സംഭവിക്കാൻ പറ്റാത്ത പോലെയാണ് ഇപ്പോൾ വന്നത്. കാരണം ഇടതുപക്ഷം ഭരിക്കുന്നു, ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റാണ്.
News desk Magnavision.